നൊമ്പരച്ചിരിയിൽ പിറന്നാൾ പിറയോ തുടി തുടിയോ നീ തൊടുതൊടി തൊടുക്കുന്ന തിരുവാതിരയോ നിൻ കൂനുകൂന ചിഹ്നം കുറുനീര് തഴുകെന്റെ മുത്താര മുത്തായ മുത്തുമലർ കാറ്റേ.
ഞാൻ നിർത്തിയല്ല, ഇതും കൊണ്ട് ഇത് എന്നെ കൊണ്ടങ്ങ് പോകും. Stella, hello Stella, thank you dear, thank you. പക്ഷെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്താൽ മാത്രം പോരാ, എന്റെ കേക്ക് കട്ട് ചെയ്യാൻ നേരം നീ ഇവിടെ ഉണ്ടാവണം. ഏഴരയ്ക്ക് തന്നെ ബർത്ത്ഡേ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യണമെന്നാ ഊർജേട്ടൻ പറഞ്ഞേക്കുന്നത്. ആ ആ വരണേ, എല്ലാരും വരണം. ആ നിന്റെ മമ്മി എന്തേ? ആ പപ്പ എവിടെ? ചായ എവിടെ? പോടി, ചായ വടേന്നല്ല, നിന്റെ അച്ചായി എവിടെ? ആ എല്ലാരും വരണം കേട്ടോ. ഓക്കേടി, ഓക്കെ. എനിക്ക് വയ്യ. ഇന്നെന്റെ ബിഗ് ഡേ ആണ്. Today is my day, big day. So happy. ഞാൻ ഇത്ര ഹാപ്പി ആയിട്ടിരിക്കുന്ന എന്താണെന്നറിയാമോ? എൻ്റെ ഊർജേട്ടൻ, എൻ്റെ ഊർജ്ജസ്വലേട്ടൻ കാരണം എൻ്റെ ഹസ്ബൻഡ് ആള് ഭയങ്കര തിരക്കാണേ. ബിസിനസ് തിരക്കെന്ന് പറഞ്ഞാൽ മുടിഞ്ഞ തിരക്ക്. പക്ഷെ എനിക്ക് വേണ്ടി ഇല്ലാത്ത സമയം ആളുണ്ടാക്കും. അതുകൊണ്ട് ഇന്ന് പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഒരു മണിയാവാൻ കുറച്ച് താമസിക്കും. കാരണം ഇല്ലാത്ത സമയം ഉണ്ടാക്കിക്കുവാ. എനിക്ക് വയ്യ. എവിടാണോ എന്തോ. ഓ നോട്ടി നോട്ടി നോട്ടി. അഞ്ചു ലക്ഷം രൂപയുടെ സാരിയായി, നൂല് പോലും ഞാൻ കളയത്തില്ല. ആക്രിക്ക് വിൽക്കും ഞാൻ. ഇതാണ് ഞാൻ പറഞ്ഞ എന്റെ ഹസ്ബൻഡ് ഊർജ്ജസ്വലേട്ടൻ. ഞാൻ ഊർജേട്ടൻ എന്ന് വിളിക്കും. ഓ പേര് ഊർജ്ജസ്വലൻ, വന്ന് നിൽക്കുന്നത് ഓരോ ഊർജ്ജവും ഇല്ലാതെ എന്താ ഊർജേട്ടാ ഇത്?
എടി എന്ന് പറഞ്ഞ വെളുപ്പം കാലത്ത് ഉറക്കം തികയുന്നതിന് മുമ്പ് എഴുന്നേറ്റ് പോകാ ഞാൻ എയർപോർട്ടിൽ, അറിയാമോ?
ഓ ഓ ഞാൻ പറഞ്ഞല്ലേ ഇനി എന്തിനാ പുതിയ ഡ്രസ്സ്?
നീ ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, കവർ പിടി, കവർ പിടി.
ഇതാണ് എനിക്കിതാ വയ്യാത്തത്. കൊണ്ടുവന്നേ നോക്കട്ടെ.
പുതിയ ഡ്രസ്സല്ല, ഈ ഉടുക്കാൻ വയ്യാത്ത മുണ്ട് എന്നെ കൊണ്ട് ഉടുപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
പിന്നെ
ഇത് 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 ഉടുക്കാൻ അറിയാഞ്ഞിട്ട് അഴിഞ്ഞു പോയി ഞാൻ കവർ വാങ്ങിച്ച് അതിന് തിട്ടോണ്ട് വരാം. ഞാൻ വല്ല കോട്ട സൂട്ടും ഒക്കെ ഇട്ട് നിന്നാ പോരെ പൊന്നെ.
ബേബി ബേബി ഇന്നൊരു ദിവസത്തേക്കല്ലേ ബേബി, പ്ലീസ്.
ഓ
ആ കേട്ടോ, നല്ല രസമുണ്ട്.
കഷ്ടമാന്ന് പറഞ്ഞിട്ട്.
അതല്ല, അതിരിക്കട്ടെ, ഊർജം എന്താ എത്ര ലേറ്റ് ആയത്?
ഏ ഞാൻ ലേറ്റായോ?
ലേറ്റ് ആയോന്നോ? ലേറ്റ് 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 മുടിഞ്ഞ ലേറ്റ്.
ഓ ഓ എന്റെ പൊന്നിന് ഞാൻ കൊണ്ടുവന്നേക്കുന്നേ.
ഈ കേക്ക് കാണാൻ എനിക്ക്.
ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന സംഭവം ഒന്നും അല്ല ഇത്. ഇതൊക്കെന്ന് പറഞ്ഞാൽ
Happy birthday my girl.
Narayani വല്യമ്മ എന്താ പാട്ട് പാടിയേ?
Narayani വല്യമ്മല്ല, നാരായണി വല്യമ്മ പാട്ട് പാടിയതല്ലേ, ഞാനൊരു സന്തോഷത്തിന്.
അവരല്ലേ ഇങ്ങനെ വിറപ്പിച്ച് പാടുന്നത് അല്ലേ? എങ്ങനെയുണ്ട് മോളെ കേക്ക്? എങ്ങനെയുണ്ട്?
ഇതെന്തോ ഈ അർക്കപ്പൊടിയൊക്കെ?
അറക്കപ്പൊടിയോ?
പിന്നെ
എടി ഇത് സ്വർണ്ണമാണ്, സ്വർണത്തിന്റെ തരികളാണ് ഞാൻ നിന്റെ കേക്കിന് പുറത്ത് വിതറിയേക്കുന്നേ.
അയ്യോ, സ്വർണ്ണമൊക്കെ തിന്നാൻ പറ്റുമോ?
എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? സ്വർണം തിന്നാൻ പറ്റുമോ? സ്വർണം തിന്നാൻ പറ്റുമോ? എന്റെ പൊന്നെ, മാല നെക്ലസ് ഒന്നും തിന്നല്ലേ, കുടലിലൊക്കെ കുരുങ്ങി കിടക്കും.
അയ്യോ, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി കേട്ടോ.
എങ്ങനെയുണ്ട് സാധനം? കിട്ടും മാർവലസ്, വാസം.
ബ്യൂട്ടിഫുൾ.
Sweet.
Fantastic. പ്രചന പ്രചന
നിർത്തിക്കേ, നിർത്തിക്കേ. ഇത് ഹോമം കൊണ്ടല്ല, ഇത് കേക്കാണ്.
മോളെ, ഇത് നിനക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പണി കഴിപ്പിച്ച കേക്കാണ്. ഇതിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്നറിയാമോ?
എന്തെല്ലാം അടങ്ങിയിട്ടുണ്ട്?
സ്വിറ്റ്സർലൻഡിലെ സ്ട്രോബെറി, ജർമ്മനിയിലെ മൾബറി, കാനഡയിലെ കാഡ്ബറി, അങ്ങനെ പലതും അടങ്ങിയിട്ടുണ്ട്.
ആഹാ ആഹാ ഓ,
ഞാൻ അത് ചെറുപ്പത്തിൽ വന്ന ചൊറി.
ഇതെന്താ? നമുക്ക് ബാക്കി അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്യണ്ടേ?
ബാക്കി അറേഞ്ച്മെന്റ് എന്തായാലും ഏഴരയ്ക്ക് തന്നെ കറക്റ്റ് ഷാർപ്പായിട്ട് നമുക്ക് എല്ലാവരും പറഞ്ഞു, എല്ലാവരും പറഞ്ഞു.
ഞാൻ എല്ലാവരോടും, എല്ലാ വി ഐ പിസിനോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആരും വിട്ടുപോയിട്ടില്ലല്ലോ.
ഛേ, എന്നാലും എനിക്ക് ഇതങ്ങോട്ട് ഒക്കുന്നില്ലടി. ഇത് ഇച്ചിരി മുണ്ടേ, ഇത് ഞാൻ കോട്ട് സൂട്ട്
വേണ്ട, എന്നും കോട്ട് സൂട്ടും അല്ലേ?
ആ
ഇന്ന് ഈ മുണ്ട് ജുബേ മതി.
ഒരു ചേഞ്ചിനല്ലേ?
ചേഞ്ച്.
പിന്നെ എന്നും മുണ്ടും ചുമ്പയിടുന്ന ആള് ചേഞ്ചിന് വേണ്ടി കോട്ട് സൂട്ട് ഇട്ട് പുറത്ത് നിപ്പുണ്ട്. ഇപ്പൊ വരും, ചിരിക്കരുതേ.
Oh V I P, yeah വാ, come on come on baby.
നമ്മളെ ഒരുക്കങ്ങളൊക്കെ
Yeah
ആ ഹലോ ഹലോ, എന്നോ തമ്പാനാണ്. ആ ഞാൻ ഇന്ന് സിംഗപ്പൂരിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ മീറ്റിങ്ങിന്. ആ മീറ്റിങ്ങിന് വരെ എവിടാണ്? കളമശ്ശേരിയിൽ വന്നിറങ്ങണല്ലേ? എന്നെ പരിചയമില്ലല്ലോ. ഞാൻ വന്നിറങ്ങുമ്പോ എങ്ങനെ എന്നെ തിരിച്ചറിയുന്ന അറിയണോ? കോട്ടും സൂട്ടും ഇട്ട് ഓട്ടോറിക്ഷ വരുന്ന ആരാന്നോ അത് ഞാനായിരിക്കും. കാരണം എനിക്ക് ഒത്തിരി വണ്ടി ഉണ്ടെങ്കിലും ഞാൻ ഓട്ടോറിക്ഷയിലേ വരത്തുള്ളൂ. എനിക്ക് ഓട്ടോറിക്ഷയുടെ പുറകെ ഇരുന്ന് മീറ്ററെ പിടിച്ച് തിരിക്കണം. എന്റെ പൈസ നശിക്കുന്നത് എനിക്ക് കാണണം. ഓക്കെ, ഞാൻ ഇന്ന് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലെ ഒത്തിരിയും വർഷത്തിന് ശേഷം വന്നാണ്. അവനെ ഒന്ന് കണ്ടിട്ടെ. ഊർജ്ജസ്വലൻ മിസ്റ്റർ ഊർജ ഊർജ്ജസ്വലൻ തമ്പി, അവനെ കാണാൻ വേണ്ടി വന്ന് ജസ്റ്റ് എന്നിട്ട് റിഫൈനറിയിലോട്ട് ഞാൻ വരും വരും വരും. ഹലോ ഹലോ ഹലോ, എന്താ?
ഇവിടെ വേണ്ട, കലം വിൽക്കാൻ വന്നല്ലേ?
ഹലോ അല്ല, ഹലോ അതെ, ആളില്ലേ ഇവിടെ?
ആരുടെ ആരുടെ കാലം കൂടെ കൊണ്ട് വെച്ചേക്കുന്നു ഇവിടെ? ഏ എടാ എന്നോ തമ്പി,
എടാ ഊർജ്ജസ്വലൻ തമ്പി,
ആണ്ട വന്നു. ഇനി ഓണത്തിന് ഉറിയടിക്കാൻ പോകുന്ന കണ്ണ് കാണാതെ ഇങ്ങോട്ട് വാടാ. ഈ കണ്ണാടി ഒന്ന് എടുക്കടാ, നിന്റെ മുഖം ഞാൻ നല്ലോണം കാണട്ടെ.
എത്ര നാളാടാ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
വിശേഷങ്ങളെന്ന് പറഞ്ഞാ എത്ര നാളായിടെ കണ്ടിട്ട്. What A pleasant surprise. മനസ്സിലായില്ലല്ലേ? അത് നിന്റെ അവിഞ്ഞ ചിരി കണ്ടപ്പോ എനിക്ക് മനസ്സിലായി.
എടാ ഞാനേ, എനിക്കന്ന് കൊച്ചിൻ റിഫൈനറിയിൽ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു.
ആ ഓ
അത് മീറ്റിങ്ങിന് വേണ്ടി വന്നാണ്. രണ്ട് സായിപ്പന്മാരുണ്ട്.
ഓ
പിന്നെ ഇന്ന് രാവിലെയാണ് സിംഗപ്പൂരിൽ നിന്ന് വന്നിറങ്ങിയത്.
അത് ശരി. ഈ റിഫൈനറിയുടെ പരിപാടി എന്താ പരിപാടി?
റിഫൈനറി, കൊച്ചിൻ റിഫൈനറിയിൽ വെറുതെ ആ പുകയ്ക്കത്ര തീ വെറുതെ പോവില്ലയോ?
ആ
അപ്പം നമുക്ക് അതിനകത്ത് നിന്നൊരു പദ്ധതി ഉണ്ടാക്കാൻ വേണ്ടി അതിനകത്ത് ഈ ചിക്കൻ ചുട്ട എങ്ങനെ ആൾക്കാർക്ക് വിതരണം ചെയ്യാന്നുള്ള രീതിയിലാണ് ആ പുകയെന്ന് മീറ്റിംഗ്.
എന്ത് പദ്ധതി? ആ പുകയെന്ന് എവിടെ വെച്ചാ മീറ്റിങ്?
ആ തീയുടെ ഇറമ്പി തന്നെ ആ പുകയുടെ കുഴലിൽ ഇറമ്പി വെച്ചിട്ട് സായിപ്പ് ഞങ്ങളെല്ലാവരും മീറ്റിംഗ് ചെയ്യുന്നത്.
തൊലിക്കെട്ടിയാടാ, ഇവരൊന്നും പൊള്ളത്തില്ലയോ?
അങ്ങനെ ഒരു പദ്ധതിക്ക് വേണ്ടിയാണ് ഞാൻ വന്നത്.
എടാ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ പുകയ്ക്കകത്തൊക്കെ വെച്ച് കരിച്ചുണ്ടാക്കി കൊടുത്താ ഈ നാട്ടുകാർ തിന്നു പോയത്?
എന്താണ്ടാക്കി കൊടുത്താലും മലയാളികൾ തിന്നോളും.
ആ അത് ശരിയാ.
പിന്നെ നിനക്കെന്താ ഇപ്പൊ business?
ഏ that is none of your business.
എങ്ങനെയുണ്ട്, പിടിച്ചു കയറുന്നുണ്ടോ ഇപ്പൊ പറഞ്ഞ ബിസിനസ്?
എന്തുവാ എടാ നീ അത് അറിയേണ്ട കാര്യമില്ലെന്നാ പറഞ്ഞേ.
ആണോ?
ആ
അയ്യോ, ഇപ്പൊ രണ്ടു കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തല്ലേ അതിനകത്ത് ഞാൻ.
ഊർജു, ആരാ ഇത്?
ആ
ഞാൻ ദൂരെ നിന്ന് കണ്ടപ്പോ വിചാരിച്ചു കാക്കക്കുഞ്ഞാന്ന്. സോറി.
സോറി മോളെ, ഇതാണ് എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ, എൻ്റെ കളിക്കൂട്ടുകാരൻ, എൻ്റെ ക്ലാസ്മേറ്റ് എന്നോ തമ്പി.
ഓ Thampi, hi brother.
ആരാ?
ഇതോ? ഓ, ഇത് ഞാൻ പരിചയപ്പെടുന്ന മറന്നു, എന്റെ ഭാര്യ മൃണാളിനി. ഞാൻ തുമ്പി നാട് വിളിക്കുന്നത്.
Hi Thumbi, how are you?
Hello brother, I am fine, thank you. What about you?
Water ബോട്ടിലല്ല, ഞാൻ വെള്ളം കുപ്പിയാണ് ഉപയോഗിക്കുന്നത്.
Oh so funny.
അതെ അതെ അതെ, പണ്ടും അങ്ങനാ.
കൂട്ടുകാരൻ ഭയങ്കര തമാശ.
അപ്പൊ എന്തായാലും നീ നല്ല സമയത്താ വന്നത്.
അത് ഇന്ന് ഒന്നാം തീയതി അതെ
അല്ല, ഇവളുടെ ബർത്ത്ഡേ നിന്ന്.
ആണോ?
ആ
Many many happy returns of the day.
Thank you brother, thank you.
പിന്നെ ഇതാ ഈ ശതകോടീശ്വരനെ ഞാൻ ഇത് അറിയാതെ നിന്നിട്ട് വന്നിട്ട് എന്തൊന്ന്
ഏ
എന്തു
കൊടുക്കാൻ.
സാറല്ലടാ, മയക്ക് പൊടിച്ചു കളയല്ലേ.
അയ്യോ, എന്താണ് ഞാൻ കൊടുക്കണേ? എന്നോട് പറഞ്ഞായിരുന്നു രണ്ട് ലക്ഷം രൂപയുടെ ഒരു ഡയമണ്ട് നെക്ലേസ്, ഓട്ട് മൂന്ന് ലക്ഷം രൂപയുടെ ഒരു വാച്ച്, എന്തെങ്കിലും ഒന്ന് കൊടുക്കാനാടാ.
അയ്യോ അയ്യോ വേണ്ട, എന്താ ഇങ്ങനെയൊക്കെ
ഒരു കോടീശ്വരനായി വെറും കൈയോടെ ഞാൻ എന്തിനു വന്നു?
പോട്ടെ, നീ വന്നല്ലോ.
എന്തിനു വന്നു വെറും കൈയോടെ?
ഏ
വേണ്ട.
എനിക്ക് എനിക്ക് ജസ്റ്റ് എന്നെ ഒന്ന് വിളിക്ക പറയത്തില്ലായിരുന്നു ഇത് സംഭവം ഉണ്ടെന്ന്.
എടാ, ഞാൻ നിന്നെ വിളിച്ചു, ഒന്നല്ല പല പ്രാവശ്യം വിളിച്ചു
നീ വിളിച്ചിട്ടില്ല, നീ വിളിച്ചിട്ടില്ല ഇതിനകത്ത്.
വിളിച്ചു. അപ്പൊ പറഞ്ഞു നിന്റെ ഫോണിൽ ഇൻകമിംഗ് ഇല്ല, കട്ടായി കിടക്കുക, ഫോൺ റീചാർജ് ചെയ്തിട്ടില്ലെന്ന്. ശതകോടീശ്വരാ, നൂറ്റമ്പത് രൂപ കൊടുത്തൊന്ന് റീചാർജ് ചെയ്യണം ഇടയ്ക്ക്.
അതാ എനിക്ക് പോണടാ, മീറ്റിംഗ് ഉണ്ടടാ.
എടാ ഇന്ന് വിടത്തില്ല പോവല്ലേ പ്ലീസ്.
സായിപ്പ് മാതാ മേഘവത്തിരിപ്പുണ്ട് റീപേസ്.
എടാ സായിപ്പ് മതാമയൊക്കെ അവിടെ ഇരിക്കട്ടെ, നീ എത്ര നാൾ കൊണ്ട് കൂടി വരുന്നതല്ലടാ.
അതെ അതെ, കൃത്യം ഏഴരയ്ക്ക് കേക്ക് കട്ടിങ് ആണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് പോയാ മതി.
കേക്കൊക്കെ കേക്കൊക്കെ
കേക്ക് ദേ
കേക്കൊക്കെ ഉണ്ട്, കേക്കൊക്കെ ഉണ്ട്.
ഏ ഇത്
ഇതാ കേക്ക്,
കണ്ടോ,
ഇത് ഇത്
കേക്കാണ് കേക്കാണ് കേക്കാണ്.
കേക്കാണ്, ബ്യൂട്ടിഫുൾ കേക്കാണ്. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡൻ പൗഡർ വിതറിയ അല്ലേ?
ഇത് എവിടുന്ന് എവിടുന്ന് ദുബായിന്നോ?
അതെ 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 കേട്ടോ. ഇത് ഞാൻ ദുബായിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തടാ. ആ, മൂന്നര ലക്ഷം രൂപ.
എന്തിനോടാ എന്നോട് പറഞ്ഞത്? അത് യു കെ കൊണ്ടിരുത്തില്ലായിരുന്നു കേക്ക്.
ആണോ
ഈ എന്റെ വൈഫിന്റെ ബർത്ത്ഡേക്ക് ഡയമണ്ട് കല്ലുകൾ പിടിപ്പിച്ച കേക്കായിരുന്നു.
ഓഹോ,
ആണോ?
ആ മൂന്നര ലക്ഷം രൂപയുടെ.
ഓ,
ആണോ?
പിന്നെ ഞങ്ങളുടെ എന്നിട്ട് ബന്ധുക്കാർക്കെല്ലാം ഭയങ്കര കയറു.
എന്തുവാ
ഇവൻ കല്ലിട്ട കേക്ക് തന്നു, കല്ലിട്ട കേക്ക് തന്നു, കല്ല് കടിക്കുവാന്ന് കേക്കിനകത്ത് പറഞ്ഞു.
അറിയുന്നില്ലല്ലോ, മറ്റേ ഡയമണ്ട് അറിയുന്നില്ല.
പിന്നെ ഞങ്ങളുടെ അപ്പൂപ്പനാന്ന് ഇതിനൊരു കഷ്ണം നിന്നിട്ട് പറയാ എന്റെ മൂത്രത്തിൽ കല്ല, ഇപ്പൊ ആകാശത്തിൽ കല്ല എന്ന്.
ഓ അതിരിക്കട്ടെ, വൈഫിനെയും കൂടി കൊണ്ടുവരായിരുന്നില്ലേ?
ശരിയാ, നീ ആദ്യമായിട്ട് വരുമല്ലേ, അവളെ കൊണ്ടുവരാൻ ഇങ്ങോട്ട്.
അല്ല, ഞാൻ ഇന്ന് രാവിലെ ആറരയ്ക്കാണ് നെടുമ്പാശ്ശേരി വന്ന് ഇറങ്ങിയത്.
ആ
ഇറങ്ങി കഴിഞ്ഞപ്പോ വൈഫ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു കുളു മണാലി ട്രിപ്പ് പോവാ കൂട്ടുകാരോടെന്ന് പറഞ്ഞു.
ഓ പിക്നിക്.
ആ ആ ശരിയാ.
അപ്പൊ ഞാൻ പറഞ്ഞു പൊയ്ക്കോ, കുഴപ്പമില്ല, ഞാൻ രണ്ടു കൊല്ലം കഴിഞ്ഞ് വരുമല്ലായിരുന്നു.
അപ്പൊ രണ്ടു കൊല്ലം നീ വരുമ്പം വീട്ടിൽ കാണണ്ടേടാ അവര്?
ഓഹോ ഹോ,
അല്ല, എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു. ഞാൻ ആറരയ്ക്ക് വന്നപ്പോ വിളിച്ചവള് പറഞ്ഞു ഞങ്ങൾ പോവാൻ നിൽക്കുവാണ്.
ആഹാ,
അപ്പൊ ഞാൻ പറഞ്ഞു പൊയ്ക്കോ, അവർക്ക് ഒരു ഫ്രീഡം വേണ്ട. ഞാൻ പറഞ്ഞു പൊയ്ക്കോളാൻ പറഞ്ഞു.
ഇവൻ പറഞ്ഞു കാണത്തില്ല, ഇവൻ മറവിക്കാരനാ പണ്ട്. നീ വിളിച്ചു പറഞ്ഞ കാണത്തില്ല, അല്ല പെണ്ണ് പോത്തൊന്നുമില്ല.
അതെ.
അല്ലല്ല, ഞാൻ പറഞ്ഞതാ, ഞാൻ പറഞ്ഞു പൊയ്ക്കോളാൻ പറഞ്ഞു.
ആ
കാരണം അവര് ഒരു ഫ്രീഡം വേണ്ടടാ, ഭാര്യയില്ലേ, ഫ്രീഡം വേണ്ട. ഞാൻ പറഞ്ഞു പൊയ്ക്കോളാൻ പറഞ്ഞു.
അങ്ങനെയല്ല, രണ്ടു ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിൽ ഓക്കെ.
അതെ അതെ അതെ.
ഇപ്പൊ രണ്ടു വർഷം വീട്ടിലില്ല എന്നിട്ട് പെട്ടെന്ന് ഹസ്ബൻഡ് വരുമ്പോ സ്വന്തം വൈഫ് വീട്ടിൽ കാണണമെന്ന് ആരാഗ്രഹിക്കാത്തതല്ലേ?
ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞതാ ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴാ ഇവര് പ്ലാൻ ചെയ്ത് വെച്ചപ്പോ പൊയ്ക്കോളാൻ പറഞ്ഞു.
ആ ഇതാണ് ഞാൻ ഗൾഫിൽ പോയിട്ട് രണ്ടു കൊല്ലം കഴിഞ്ഞ് നീ അന്നേരം അപ്പൂപ്പന്റെ മരണത്തിന് പോയായിരുന്നു. ഞാൻ വിളിച്ചു പറഞ്ഞില്ല ഞാൻ വരും, നീ അനുഭവം തിരിച്ചു വന്നില്ലേ?
അയ്യോ, ഞാൻ അപ്പൂപ്പനെ കണ്ടതേ ഇല്ല, എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞു.
ആ അങ്ങനെയാണ്.
ഞാൻ അങ്ങനെ തിരിച്ചു വന്നതാ.
അല്ല, അവര് നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചില്ല. ആറരയ്ക്ക് എന്നെ വിളിച്ചാൻ വന്ന് ഇറങ്ങി.
ആ
ഞാൻ രണ്ടു കൊല്ലത്തിന് ശേഷം വന്ന് ആറരയ്ക്ക് വന്ന് ആ അത് പറ്റത്തില്ല.
അയ്യോ, എന്നെ കൊണ്ടത് പറ്റത്തില്ല. കാരണം ഹസ്ബൻഡ് വരുമ്പോ ലഗേജ് ഒക്കെ ആയിട്ട് വരുമ്പോ വീട് പൂട്ടിട്ട് ഭാര്യ പോവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ എന്നെ I can't.
ഞാൻ
ഞാൻ പറഞ്ഞില്ല അവളെ പോണ്ടെന്ന്.
ഏ
ഞാൻ പറഞ്ഞു പൊയ്ക്കോളാൻ.
അത് ഫ്രീഡം അല്ല, അതിന്റെ പേര് അഹങ്കാരം. ഞാൻ അങ്ങനെയൊക്കെ പറയത്തുള്ളൂ.
അതന്നെ, അതാണ് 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 സംഭവം, അതാണ്
ഞാൻ പറയുമ്പോ അത് അഹങ്കാരം.
ഞാൻ പറഞ്ഞല്ല,
സംഭവം, അതാണ്.
പിടിച്ചോളൂ.
കൊല്ലു ഞാനിത്.
കരയി എന്തിനാണ് അവനെ കരയിപ്പിച്ചത്?
അയ്യോ അല്ല, പുള്ളി പറഞ്ഞു, പുള്ളിക്ക് വിഷമമുണ്ട്. പുള്ളി കരഞ്ഞു തീർക്കട്ടെ, അത് കരയട്ടെ കരയട്ടെ.
അവനെ കരയിപ്പിക്കരുത് പ്ലീസ്, അവനെ കരയിപ്പിക്കരുത്.
കണ്ടോ സുഹൃത്തിന്റെ ഒരു വിഷമം കണ്ട? കരയണ്ട കേട്ടോ.
വിഷമം കൊണ്ടല്ല, ഒത്തിരി കഴിഞ്ഞാൽ അവൻ നിക്കറപ്പെടുക്കുക.
പിന്നെ
കൈ വലിച്ചു കിട്ടിയിട്ടുണ്ടോ? അതുകൊണ്ട് കുഴപ്പമില്ല.
ഓ വിഷമിക്കണ്ട, വന്നിട്ട് ഇത്രയും നേരമായി. അത് മാത്രമല്ലല്ലോ, മക്കളൊക്കെ മക്കളൊക്കെ
ആ മക്കളെ മക്കളെ മൂത്ത മോൻ ജെറി, രണ്ടാമത്തെ മോൻ പവി.
രണ്ടാമത്തെ മോൻ ഭാവി
പവി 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 ജെറി കത്തമ്പാൻ പവി കത്തമ്പാൻ.
ഓ ഞങ്ങക്ക് രണ്ട് മക്കളാണ്.
നിങ്ങളുടെ മക്കളൊക്കെ
മൂത്താള് പശുപതി, രണ്ടാമത്തെ ആള് പവിത്രൻ. മൂത്താള് ഗൈനക്കാണ്.
കൈനോട്ടക്കാരനാണോ?
അല്ലല്ല, ഗൈനക്ക് അറിയപ്പെടുന്ന ഒരു ഗൈനക്കാണ്.
ഗൈനക്കോളജ്
പറ, എന്താ കഴിക്കാൻ വേണ്ടുന്നത്?
കഴിക്കേട്.
കുടിക്കാൻ fresh juice, fresh lime, hot tea.
അല്ല, എനിക്ക് ഒന്നും വേണ്ട.
അങ്ങനെയൊന്നുമില്ല, അവനെന്തും കഴിക്കും.
അങ്ങനൊന്നും പറയില്ല. എന്താന്ന് പറഞ്ഞ ബ്രദർ പറയുന്നത് എന്താണേലും റെഡിയാക്കാം.
എടാ, വേണ്ട വേണ്ടടാ, എനിക്ക് വേണ്ട
കഴിക്കും വാ, നല്ല നല്ല
എന്താ വേണ്ടെന്ന് വെച്ചാ പറഞ്ഞാ മതി.
വേണ്ട വേണ്ട, എനിക്ക് അർജന്റായിട്ട് പോകണം, എനിക്ക് വേണ്ട, കഴിക്കാൻ വേണ്ട.
ശ്ശെ, എന്താ
തമ്പാനെ, പണ്ടത്തെ പരിപാടി എൻ്റെ അടുത്ത് കാണിക്കില്ല. കഴിക്കണം മര്യാദയ്ക്ക്.
ചേട്ടാ, ഞാൻ ആ അതൊക്കെ കഴിച്ചിട്ട് നിർത്തി. ഞാനിപ്പോൾ ഡയറ്റിങ്ങിലാണ്. ഞാൻ ഡയറ്റിംഗ് എന്ന് പറഞ്ഞാൽ രാവിലെ ഞാൻ ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒന്നും ഇടാതെ കുടിക്കും.
ഡയറ്റിങ്ങിലാണോ? മുഴുവൻ കാളായിട്ട് ഒന്ന് കുടിക്കും.
ആ ചൂടുവെള്ളം വീണ് പൊള്ളാനാണ്, പച്ചവെള്ളത്തിൽ ഒന്നുമില്ലാതെ ചൂടുവെള്ളം കുടിക്കും.
ഏ അങ്ങനെ
പിന്നെ പച്ച പപ്പായ കഴിക്കും, അത്രേ ഉള്ളൂ.
ആ അപ്പൊ ഒന്നും വേണ്ടെന്ന് ഞാൻ സമ്മതിക്കത്തില്ല.
ആ ഹാ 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 നായി
ഇവിടെ വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും കഴിക്കണം. ഞാൻ പോയി
നീ എടുക്ക, അവൻ കഴിക്കും. അവനെ കൊണ്ട് ഞാൻ കഴിപ്പിച്ചോളാം.
വേണ്ട വേണ്ട വേണ്ടടാ വേണ്ട വേണ്ടടാ.
പിന്നെ വൈകിട്ട് നല്ല കിടുക്ക ഫുഡാണ് ഞാൻ ഏർപ്പാടാക്കിയിരിക്കുന്നത്.
ഫുഡൊക്കെ എങ്ങനെയാണ് ഏർപ്പാട് ചെയ്തേക്കുന്നത്?
ഗുഹ സെറ്റ് ചെയ്ത് കയറി കഴിച്ചാൽ മതി.
ഞാനെന്താ അമൃതചിത്രാലല്ലേ സിംഹത്താനാന്നോ ഗുഹയ്ക്കകത്തിരുന്ന് ഫുഡ് കഴിക്കാൻ?
എടാ മറ്റു സാധനം ഇല്ലേ, പേരറിയാത്ത ഒത്തിരി സാധനം ഇങ്ങനെ നിരത്തി വെച്ചേക്കും, മണപ്പിച്ച് നോക്കി നമ്മൾ കണ്ടുപിടിക്കും. ലാസ്റ്റ് പൊറോട്ട ഇറച്ചി തിന്നും. ആ സംഭവം ഇല്ലേ?
ഓ ബുവ ബുവ.
ആ ആ സംഭവമാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
എടാ ഞാനങ്ങോട്ട് പോട്ടടാ.
നീ വാ, നീ കഴിക്കാം, വാ വാ, നീ വാ, ഈ കഴിച്ചിട്ട് പോയാൽ മതി.
എടാ വേണ്ട വേണ്ടടാ വേണ്ടടാ വേണ്ട വേണ്ട വേണ്ട.
വാടാ, കഴിച്ചിട്ട് പോയാൽ മതി, ആവശ്യമില്ലാതെ കഴിച്ചിട്ട് പോയാൽ മതി. വാ, കഴിച്ചിട്ട് പോയാൽ ആ കഴിച്ചിട്ട് പോയാൽ മതി.
ഈ നമുക്ക് ഈ പൊറോട്ട ഇറച്ചിയൊക്കെ അങ്ങനെ കഴിക്കുന്നേ അത്ര ശരിയല്ലത്.
അവനോട് കടി.
Your dish. Thank you. ഇപ്പൊ തന്നെ കുത്തിയിട്ടതാ, പച്ചയാ. കഴിച്ചോളൂ.
എവിടെ ചിക്കൻ വാങ്ങിച്ചേ?
ചിക്കൻ ഞാൻ വെച്ചതാ, കൊള്ളില്ലേ?
അല്ല, നല്ല കിടൽ സാധനം, അലുവ പോലിരിക്കുന്നു മോളെ.
Thank you baby. വെള്ളം വേണം, വെള്ളം വേണം, എടുക്കണം.
വെള്ളം വേണ്ട, ഇത് വെള്ളം വേണ്ട, തൊണ്ടയ്ക്ക് ഇറങ്ങാത്തതാ നല്ലത്.
ഒന്നും വേണ്ട. ആ ഓക്കെ, ഞാൻ അവിടെ ഉണ്ടാവും, അങ്ങോട്ട് വന്നാൽ മതി കേട്ടോ.
ഓ ഓ എന്നാ പൊന്നെ, നീ ഇത് നെയ്യിലാണോ മോളെ പൊറോട്ട ഉണ്ടാക്കിയേ?
ബർത്ത്ഡേ ആയിട്ട് ഞാനത് ചെയ്തില്ലെങ്കിൽ മോശമല്ലേ?
ആണോ? ഓ എനിക്ക് വയ്യ.
കുറച്ചും കൂടെ കഴിക്കേ.
ഒരിക്കലും മതി മതി മതി. ഓ എനിക്ക് ഞാനിത് മൊത്തം കഴിക്കും, ഈ പ്ലേറ്റ് ഞാൻ കഴിക്കുന്നു, അതുപോലെ ടേസ്റ്റ്.
കണ്ടോ ബ്രദർ, കഴിക്കുന്ന കണ്ടോ?
നീ പതുക്കെ കഴിച്ചാൽ മതി കേട്ടോ, മൊത്തം കഴിച്ചിട്ട് എഴുന്നേറ്റാ മതിയേ.
ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ സെർവൻസിന്റെ അടുത്ത്.
ഞാൻ വരുവാ, ഞാൻ വരും, ഞാൻ വരുവാ. ഗ്രേവി എടുത്തല്ലേ?
ഏ ഓ വരാലോ.
ഗ്രേവി
എടാ ഓമയ്ക്ക പറയണ്ടായിരുന്നു, ഞാനൊക്കെ പറഞ്ഞു പോവുകയും ചെയ്തു. മുന്തിരിങ്ങായിരിക്കും.
തമ്പനെ ഇഷ്ടപ്പെട്ടോടാ ഫുഡ്?
ഏ ഫുഡൊക്കെ കുഴപ്പമില്ലടാ.
ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടോ? ആണോ?
അത് ഇച്ചിരി വിളയാനുണ്ടായിരുന്നു.
കൊള്ളാണോ?
ഇത് ഇതെടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ടുപോക്കി, ഈച്ച പിടിക്കുക.
എന്ത് മുന്തിരിങ്ങയോ?
ആ മുന്തിരിങ്ങയൊക്കെ എടുത്ത്.
പ്ലാസ്റ്റിക്കിന്റെ മുന്തിരിങ്ങ ആയാലും ഫ്രിഡ്ജിൽ കൊണ്ടു.
എന്താ
പറയാ, പ്ലാസ്റ്റിക് മുന്തിരിങ്ങ എടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ടുപോകാൻ.
ഓ, ഇത് ഭയങ്കര ഒറിജിനാലിറ്റിയാ. അയ്യോ, ഈ ഇടയ്ക്ക് എന്റെ അച്ഛൻ വന്നിട്ടൊരു അബദ്ധം പറ്റി കേട്ടോ. അച്ഛൻ ഇതുപോലെ ഒരെണ്ണം എടുത്ത് കഴിച്ചതായി എന്നോ വേണ്ട, കുറച്ച് കഴിഞ്ഞ് ശ്വാസം മുട്ടലായി, പിന്നെ അയ്യോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
എന്താ മറവപ്രാളമായിരുന്നു.
സത്യം പറഞ്ഞ ഡോക്ടർ എന്താ പറഞ്ഞതെന്നറിയാമോ? പത്ത് മിനിറ്റും കൂടി ലേറ്റ് ആയിരുന്നെങ്കിൽ എന്റെ പപ്പ.
എന്നിട്ടുണ്ടല്ലോ പോന്ന വഴിക്ക് ഡോക്ടർ കംഫർട്ട് സ്റ്റേഷനിൽ കയറ്റി ഇവിടെ അപ്പനെ കേട്ടോ. എന്നിട്ട് പറഞ്ഞു മുക്കാൻ പറഞ്ഞു,
ആ
ഡോക്ടർ ഒരു ഞെക്കും, അപ്പനൊരു മുക്കും, ക്ലോസ്.
മുക്കും.
അങ്ങനെ സെറ്റായത്.
അതാ ഭയങ്കര വിഷയമാ.
അതെ, വൈകിട്ട് ഇവന്റ് മാനേജർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
നമ്മുടെ ആ മൂളിയെ മാത്രം പോരാ, കാര്യം പറയണം.
ഞാൻ മൂളില്ല,
ആ ഇവന്റ് മാനേജർ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ റിലേറ്റീവ്സ് ആരെങ്കിലും പാട്ട് പാടുന്നുണ്ടോന്ന് ചോദിച്ചു. മോളെ പോരെ കാര്യം പറ, ആരെങ്കിലും പാട്ട് പാടും?
ഞാൻ മൂളില്ല പൊന്നെ.
ദേ ദൈവത്തെ ഓർത്ത് നിങ്ങൾ പാട്ട് പാടരുതേ.
ആ
ആ മനുഷ്യനെ നാണം കെടുത്താൻ പാട്ട് പാടിയാല്
ഞാൻ പാട്ട് പാടത്തില്ല.
പാട്ട്
നിനക്കെന്താടി ഞാൻ പാട്ട് പാടുന്നു?
പാട്ട് പാടരുത്. സ്റ്റെല്ലയൊക്കെ വരുന്നത് മനുഷ്യനെ നാണം കെടുത്തരുത് പറഞ്ഞേക്കാം.
ഞാൻ സ്റ്റില്ലായിട്ട് നിന്നോളാം, സ്റ്റെല്ല വരുമ്പോ പോരെ.
ആ
ആ
എന്താ
നിനക്കെന്താടി ഞാൻ പാടത്തില്ലെന്ന് പറഞ്ഞില്ല, പിന്നെന്താ?
നാണം കെടുത്തരുത് എന്റെ ബർത്ത്ഡേ ആയ. എന്താ
എനിക്കൊരു സിഗരറ്റ് വലിക്കണം, ബാത്റൂമിൽ വിടാ.
അയ്യോ അതിനെന്താ, ഇവിടെ തന്നെ വിളിച്ചു, ഇവിടെ ആരും ഇല്ലല്ലോ.
പോയിക്കകത്ത് പറ്റി നമ്മളെ കാണത്തില്ല, അതാ
അത് കുഴപ്പമില്ല, വലിച്ചോ.
കുഴപ്പമില്ല, നീ വിളിച്ചു.
ഞാൻ ബാത്റൂമിൽ വിടാ, എനിക്കൊരു സിഗരറ്റ് വലിക്കണമായിരുന്നു.
Washroom.
എന്തൊരു കടുംപിടുത്ത പാടാ ഇത്, പറഞ്ഞു കൊടുക്കടി.
Okay, go straight, turn left, then go straight and after uh, kitchen. After that turn left and go straight, turn right and go straight after bathroom.
സത്യം പറഞ്ഞ പറമ്പിലാ നിങ്ങൾ പോകുന്നത്, ഇല്ലയോ?
<laughs> അല്ല, ഇപ്പൊ ഫംഗ്ഷൻ ആയോണ്ട്
ബുദ്ധിമുട്ടാണെ ഗൂഗിൾ മാപ്പിൽ വിട്ടു കൊടുക്കണം.
ഫംഗ്ഷൻ ആയോണ്ട് നമ്മൾ അവിടെ അവിടെ സെറ്റ് ചെയ്തേക്കണം.
കൊണ്ട് പോയി.
ഓക്കെ,
പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് കേക്ക് കട്ട് ചെയ്ത് ഞാൻ എനിക്ക് ഇവിടെ നിൽക്കാൻ സമയമില്ല. കട്ട് ചെയ്യുന്നു, നിന്റെ വായിൽ ഒരു മുറി വെച്ച് തരുന്നു, മുഖത്ത് വാരി തേക്കുന്നു, അടുത്ത ജെറ്റിന് ഞാൻ
എന്താ ഇങ്ങനെയൊക്കെ ചുമ്മാ തമാശ പറയരുത്.
എന്താ
ബർത്ത്ഡേ
ഓ പണ്ടും അങ്ങനെ നല്ല വലിക്കാരനാ കേട്ടോ.
എന്താ എന്നിട്ടാണ് ഈ പുള്ളി ഡയറ്റാണ് പോലും, ഡയറ്റ്.
ആ ഡയറ്റ് ചുമ്മാ പറയാടി, നമ്മുടെ അടുത്ത് ഷൈൻ ചെയ്യാൻ പറയുന്നേ.
ആ ഇത് മതില് മറിച്ചിടുവോ?
ആ മിക്കവാറും എടി ഈ ബലൂണൊക്കെ ഇവിടെ ഇടുന്നേ, ഇതൊക്കെ നല്ലോണം സെറ്റ്, അവിടെ സെറ്റ്.
പിന്നെ എല്ലാരും വരുമ്പോഴെല്ലാം ഓക്കെ. അയ്യോ എന്താ പറ്റി, കരഞ്ഞോ? കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നല്ലോ.
സിഗരറ്റിന്റെ ഭയങ്കര പുകയായിരുന്നു, സിഗരറ്റിന്റെ പുക കണ്ണില്ല ഇങ്ങനെ.
ഏതാ? അത് ഞങ്ങൾ പറഞ്ഞല്ലേ ഇവിടെ എവിടെയെങ്കിലും നിന്ന്.
അല്ലല്ല, അത് ബാത്റൂമിലല്ലേ സ്വസുപാലം ഓണല്ലായിരുന്നു കേട്ടായിരുന്നു.
കുഴപ്പമില്ല കുഴപ്പമില്ല, ഓക്കെ.
ഇതാ അപ്പൊ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടടാ.
എടാ പോരെ, എന്തൊരു പോക്കാടാ.
എടാ എനിക്ക് മീറ്റിങ്ങിന് മുട്ടി നിൽക്കുക, എനിക്ക് പോകണമെന്ന്. ഇതാ ഇന്നത്തെ മീറ്റിംഗ് അഞ്ചിന് വേണം സിംഗപ്പൂർ മീറ്റിംഗ് പോകാൻ. സിംഗപ്പൂരിൽ നേരെ അമേരിക്കയ്ക്ക് മീറ്റിംഗ്, മീറ്റിങ്ങോട് മീറ്റിംഗ്, അവിടെ എല്ലാം എനിക്ക് പോകണോടാ.
അതാ പോവാ, പോട്ടെ. ഒരു കാര്യം ചെയ്യ്, വന്നല്ലേ ഒരു ഫോട്ടോ എടുത്തു, ഒരു സെൽഫി എടുക്കും, നമുക്ക് ഒരു സെൽഫി എടുത്തിട്ട് പോടാ, ഒരു സെൽഫി എടുക്കും.
ഏ
ആ ഓക്കെ ഓക്കെ,
അത് ശരിയായില്ല, അത് ശരിയായില്ല, അത്
ഏ
ശരിയല്ലേ?
ശരിയായില്ല.
എന്ന് നിങ്ങൾ എൻ്റെ ഒരു ഫോട്ടോ എടുക്കാം. ഫോട്ടോ
നമ്മുടെ ഞാൻ
ഫോട്ടോ ഫോട്ടോ അല്ല, ഒരു റീലായാലും എന്താ?
ഏ
ആ ഒരു ചെറിയ റീൽ ചെയ്യാം ഞാൻ
റീൽ അവിടെ അവിടെ നിന്ന് അങ്ങോട്ട് വരാം.
എന്നാ ഇവിടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാം. അപ്പോ
ഇവിടെ. ഞങ്ങളെങ്ങനെ പറഞ്ഞു, എങ്ങനെ പറഞ്ഞു?
ഏ നിങ്ങൾ എങ്ങനെ വന്നാലും മതി, എൻ്റെ മൊബൈൽ പിടിച്ചെടുക്കും.
ആണോ?
നല്ല മൊബൈലാണ്, നല്ല ക്ലാരിറ്റി നമ്മളെ. അപ്പൊ ഞാൻ എടുക്കാം. അപ്പൊ നിങ്ങള് നിങ്ങള്
നട നടക്കട്ടെയോ?
ഞങ്ങൾ നടക്കും. ഏ
ആ കൈ കൊടുത്ത് പിടിക്കട്ടെ.
സെറ്റായോ?
ഏ ശരിയായില്ല, ശരിയായില്ല. ഞാൻ ചിരിച്ചില്ല, ഞാൻ ചിരിച്ചില്ല,
അല്ല ശരിയല്ല, ഒന്ന് ചിരിച്ചത്
നീ കിടിക്കാൻ എന്തായിരുന്നു?
ഒന്നും കൂടെ ഒന്ന് എനിക്ക് എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഇടാനാണ്.
ഏ എന്ത്?
ഞാൻ ചിരിച്ചില്ല, ഞാൻ ചിരിച്ചില്ല.
ഏ നീ ശരി, നീ ശരിക്ക്, നീ ശരി. ഓക്കേ ഓക്കേ.
ഓക്കെ നോക്കട്ടെ.
ഇപ്പുറത്ത് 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 ഇപ്പുറത്ത്.
അയ്യോ എൻ്റെ ശരിയല്ല, എൻ്റെ എൻ്റെ ആക്ഷൻ ശരിയായില്ല.
ഏ നിന്റെ ആശ ശരിയല്ല, നിന്റെ ആശ നീ കറക്റ്റായിട്ട് എടുക്കാത്തതിൻ്റെ ഇത്.
എൻ്റെ എൻ്റെ ഒറ്റ
അല്ല ഒന്നും കൂടെ
ഏ എന്താ
എൻ്റെ ഒറ്റ എടുക്ക. എൻ്റെ അവള് ഇടയ്ക്ക് കയറിയോണ്ടാ കൊള്ളാം. എൻ്റെ ഒറ്റയ്ക്ക് എടുക്കും.
ആ ഒരെണ്ണം അങ്ങ് എടുത്തു കൊടുക്ക.
അന്നാ നീ അവിടേക്ക് അവിടേക്ക് അവിടെ അവിടെ അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് അവിടെ അവിടെ അത് നോക്ക്.
അയ്യോ ഞാൻ ഇടിഞ്ഞു വീഴാൻ നിൽക്കുന്ന പോലെ
ഇടിച്ചു വീണ നീ ഞാൻ നിൽക്കണം. നിനക്കറിയാമോ ഫോട്ടോയ്ക്കകത്ത് നിൽക്കുന്നത് എങ്ങനെയാന്ന്?
ഇങ്ങനെ സംഭവം. ഇത് നല്ല നല്ല ഫോട്ടോ അടി.
നോക്കിയേ, ഇത് ഇത് എന്റെ കണ്ണാടി.
എൻ്റെ നല്ല ഫോട്ടോയാ, എൻ്റെ നല്ല ഫോട്ടോ ഇവനെടുത്ത്, എൻ്റെ നല്ല ഫോട്ടോ എടുത്തു, എൻ്റെ നല്ല ഫോട്ടോ എടുത്തു.
നല്ല നല്ല ഫോട്ടോ ഇത്, നല്ല ഫോട്ടോ ഇത്. എങ്ങനെ ഉണ്ടോ?
കൊള്ളാം, അടിപൊളി.
അയ്യോ വേറെ എടുത്ത് തരാം, കരയണ്ട, വേറെ എടുത്ത് തരാം.
നീ എന്തിനാണ് എന്നെ ഇട്ട് ഒലയ്ക്കുന്നത്?
എങ്ങനെ ഞാൻ ഒലക്കാതിരിക്കും?
എന്തുവാ എന്റെ ദൈവമേ, മൂന്നല്ല രൂപയുടെ കേക്ക് വാങ്ങിച്ചു വെച്ചേക്കോ.
വൈകിട്ട് ഞാൻ എന്താ എടുത്ത് വെച്ച് മുറിക്കും.
ഇനി നിനക്ക് ഞാൻ വാങ്ങിച്ചു തരണോടി.
കേക്കല്ല, നോക്ക് നോക്ക്.
എന്താണ്
നമ്മളിങ്ങനെ സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഇപ്പൊ തൊള്ള ഉറക്കത്തില്ല, നാട്ടുകാരെ പേടിച്ച് സംഭവിച്ചു പോയി.
സംഭവിച്ചു പോയോ? പോയോ? മാനം മര്യാദയ്ക്ക് അയാൾ ഇറങ്ങിപ്പോകാൻ തുടങ്ങിയതല്ലയോ? പലതവണ പിടിച്ചിട്ട് പോവല്ലേ പോവല്ലേ പോവല്ലേ, വൈകിട്ട് ഞാൻ എന്താ എടുത്ത് വെച്ച് മുറിക്കാന്ന്.
നമുക്ക് ഇവനെ കമത്തിയിട്ട് ഇവനെ അങ്ങ് മുറിച്ചാലോ നമുക്ക്?
അത്രയ്ക്ക് വൃത്തികെട്ടതാണോ എന്റെ ബർത്ത്ഡേ?
അവനോട് ചോദിക്കടി.
ഇന്നിയാടെ ബർത്ത്ഡേയും എന്റെ ബർത്ത്ഡേയും ഞാൻ ഒരുമിച്ച് ആഘോഷിക്കും.
കൊല്ലല്ലേ, ഇന്നൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു.